മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് അന്തരിച്ചു. തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു. അതുകൊണ്ട് അതൊരു ഞെട്ടലുണ്ടാക്കി എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഒരുപക്ഷേ ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് കുറേ കാലമായിട്ട് വളരെ വീക്കായിരുന്നു. ഒരു കാര്യം ഓർക്കണം, ആറ് തവണ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ് മൻമോഹൻ സിംഗ്. ഒന്നും രണ്ടുമല്ല, ആറ് തവണ. അപ്പോൾ he was carrying with a fragile health. Wheel ചെയറിൽ രാജ്യസഭയിലേക്ക് വന്നു. അത് അല്പം കടന്ന കൈയായിപ്പോയി എന്നെനിക്ക് തോന്നി. വീൽ ചെയറിൽ അദ്ദേഹം വന്നിട്ട് രാജ്യസഭയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എനിവേ, അദ്ദേഹം വന്നു, എല്ലാവരും അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം വന്നു, വോട്ട് ചെയ്തു. അന്നെന്തോ വോട്ടിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം പ്രത്യേകം വന്നത്. അദ്ദേഹം പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സ് അധ്യാപകനായിരുന്നു. ഡോക്ടറേറ്റ് ഉണ്ട് എക്കണോമിക്സിൽ. Harvard, Cambridge, London School of Economics, ഇവിടെ Punjab University, Delhi I I T. അദ്ദേഹം വഹിക്കാത്ത ഉദ്യോഗങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് എക്കണോമിക് അഡ്വൈസറായി ഓഫ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, ഇങ്ങനെ പല ഉന്നത പദവികളും വഹിച്ചു. ഇതിന് ശേഷമാണ് നരസിംഹറാവു സർക്കാരിൽ അദ്ദേഹം ധനകാര്യമന്ത്രിയാകുന്നത്. ഞാനിന്ന് പത്രങ്ങളായ പത്രങ്ങളൊക്കെ നോക്കിയപ്പോൾ ഈ ലിബറലൈസേഷൻ, അതിലൂടെ വലിയൊരു നുകം പേറിയിരുന്ന ഇന്ത്യൻ ജനതയെ അതിൽ നിന്ന് മോചിപ്പിച്ച ആൾ, ആടി ഒലഞ്ഞ് തകർന്ന് അടിയാൻ പോകുന്ന നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ച് അരക്കിട്ടുറപ്പിച്ച മനുഷ്യൻ. ഭാഗികമായിട്ട് ഇതൊക്കെ ശരിയാണ്, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ ആടി ഒലയുന്ന സമ്പദ് വ്യവസ്ഥയുടെ തലപ്പത്ത് ആരായിരുന്നു? പി വി നരസിംഹറാവു ആയിരുന്നു. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, മറ്റുള്ളവരും മറക്കാൻ ആഗ്രഹിക്കുന്നൊരു പേരാണ് പി വി നരസിംഹറാവു. ഈ സമ്പദ് വ്യവസ്ഥയ്ക്ക് അന്ന് ചലഞ്ചുണ്ടായിരുന്നു, സത്യമാണ്. നമ്മൾ സാമ്പത്തികമായി വളരെയധികം തകർന്നിരുന്നു. അതിന് പലവിധ കാരണങ്ങളുമുണ്ട്. ലിബറലൈസേഷൻ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു. ലിബറലൈസ് ചെയ്യാതെ തന്നെ സ്വദേശി മാർഗത്തിലൂടെയും മുന്നോട്ട് പോകാമായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ നമ്മൾ നടത്തുന്ന ആത്മനിർഭർ അന്ന് നടത്തിയിരുന്നെങ്കിൽ ഒരു നാലോ അഞ്ചോ വർഷത്തെ കഷ്ടപ്പാട് ഉണ്ടാകുമെങ്കിലും നമ്മൾ പിന്നെയും ഇതിനേക്കാൾ ബെറ്ററായിട്ട് പെർഫോം ചെയ്യുമായിരുന്നു. ഇന്ത്യൻ വ്യവസായികൾ അവർക്ക് മുൻതൂക്കം കിട്ടാൻ താമസിച്ചു. മുൻതൂക്കം കൊടുത്തപ്പോഴോ ലോക വ്യവസായികൾക്ക് മുഴുവൻ കൊടുത്തു. അപ്പോഴും എന്തായി? ഇന്ത്യൻ വ്യവസായികളിലെ അതിസമർത്ഥന്മാർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ള സ്ഥിതി വന്നു.
ആ, ആ, വിദേശ ഹ്യുണ്ടായി വന്നു, ഹോണ്ട വന്നു, ഇതുപോലെ പലവിധ കാറുകൾ, റോൾസ് റോയ്സ് വരുന്നു, അവരിവരൊക്കെ വരുന്നു. അപ്പം ഇതിനിടയ്ക്ക് ഇന്ത്യൻ കാർ ഇൻഡസ്ട്രിയിലെ വമ്പന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അവരിൽ പലരും തെറി തെറിച്ചു പോയി, പൂട്ടിപ്പോയി. ചിലരൊക്കെ ഇവരുമായിട്ട് കൂട്ടുകൂടിയിട്ട് പിടിച്ചു നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് ടി വി എസ് ഹോണ്ട, അല്ലെ ബജാജ് ഹോണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മൾട്ടിനാഷണൽസുമായിട്ട് കൂട്ടുചേർന്ന് ഇവർക്ക് ചെയ്യേണ്ടി വന്നു. അതല്ലെങ്കിൽ അവർ തന്നെത്താനെ അവർക്ക് മാ ലൈസൻസ് അവർക്ക് മാത്രം കൊടുക്കും, വിദേശികൾക്ക് കൊടുക്കില്ല എന്ന് വന്നിരുന്നെങ്കിൽ ലൈസൻസ് രാജ് വീണ്ടും സ്ഥാപിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഞാനതിന് ഡെഡ് അഗൻസ്റ്റാണ്. But you give priority to your people. അത് ചെയ്തിരുന്നെങ്കിൽ നമുക്കപ്പോഴും കുറച്ച് പ്രശ്നമൊക്കെ വരുമായിരുന്നു, ഇല്ലെന്നല്ല. എന്നാൽ പോലും നമുക്ക് നമ്മുടേതായ ഒരു ഇൻഡസ്ട്രി വരുമായിരുന്നു. അതിൻ്റെ കേട് ഇപ്പോഴും നമുക്ക് സംഭവിക്കുന്നു. അതിനുശേഷമാണ് ഈ കമ്മ്യൂണിക്കേഷൻ എക്സ്പ്ലോഷൻ വരുന്നത്. കമ്മ്യൂണിക്കേഷൻ എക്സ്പ്ലോഷൻ വന്നപ്പോഴും നമ്മൾ അധികമൊന്നും പ്രയത്നിക്കാതെ അതൊക്കെ സായിപ്പ് നോക്കിക്കോളും എന്നുള്ള രീതിയിൽ പോയി, സായിപ്പിൻ്റെ കയ്യിലേക്ക് പോയി. ഇന്നിപ്പോൾ നമുക്ക് ഒരു സൈബർ സെക്യൂരിറ്റി അത്രയൊന്നും ഇല്ലാത്തൊരു രാജ്യം, ജിയോ ടാഗിങ് ഒക്കെ വലിയ കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മളെയൊക്കെ അഡ്രസ്സ് ജിയോ ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എളുപ്പമായി ഡ്രോണൊക്കെ അയക്കാനൊക്കെ വളരെ എളുപ്പം. കൃത്യം ടി ജി മോഹൻദാസിനെ നോക്കിയിട്ട് എൻ്റെ തല മാത്രം അടിച്ചു പൊട്ടിച്ചിട്ട് ഡ്രോൺ പോകും. ജിയോ ടാഗ് ചെയ്തിരിക്കുക തന്നെ. ഇതാണ് ആൾക്കാരെ ജിയോ ടാഗ് ചെയ്താൽ വരാൻ പോകുന്ന ആപത്ത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഏകദേശം ഡിപ്പെൻഡൻ്റാണ് on foreign internet, foreign Google, foreign Facebook, foreign everything. ഞാൻ ഇത് ആവർത്തിച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആവും പലരും, ഇയാൾക്കിത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സമ്പദ് വ്യവസ്ഥയ്ക്ക് തറക്കല്ലിട്ടു അടിക്കല്ലിട്ടു എന്നൊക്കെ പറയുന്നത് ഭാഗികമായ സത്യം മാത്രമാണ്. ആ പ്രോജക്റ്റ് എൽ പി ജി എന്ന് പറയും, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. അത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നുള്ളത് നിൽക്കട്ടെ, ഏതായാലും അത് ചെയ്യേണ്ട സ്ഥിതി വന്നു. ഇത് ചെയ്യാൻ നേതൃത്വം കൊടുത്തത്, അതിൽ അടിത്തറ പാകിയത് പി വി നരസിംഹറാവുവാണ്, മൻമോഹൻ സിംഗ് അല്ല. അതിൻ്റെ നിറ്റിഗ്രിറ്റീസ് തയ്യാറാക്കിയത് മൻമോഹൻ സിംഗ് ആണെന്ന് പറയാം. മൻമോഹൻ സിംഗ് മാത്രം അല്ല, മുണ്ടേ സിംഗ് അലുവാലിയ, സുബ്രഹ്മണ്യൻ സ്വാമി, ഈ പറഞ്ഞ ജയറാം രമേഷ്, മണിശങ്കർ അയ്യർ, ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. ഇവരൊക്കെ വിവിധ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അവരൊക്കെ തമ്മിൽ വലിയ കടിപിടിയും ശത്രുതയൊക്കെ ഉണ്ടെങ്കിലും everybody has contributed their bit to this process.
അത് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ജോലി ഡോക്ടർ മൻമോഹൻ സിംഗ് ഭംഗിയായിട്ട് നിർവഹിച്ചു. ബട്ട് ഈ പ്രതിസന്ധി മറികടക്കുന്നതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കണമെങ്കിൽ അതാദ്യം പി വി നരസിംഹറാവുവിന് തന്നെ കൊടുക്കണം. ഞാൻ മൻമോഹൻ സിംഗിനോട് എന്തെങ്കിലും അനാദരം ഉണ്ടായിട്ട് പറയുകയില്ല. I know, I accept, അദ്ദേഹം ഒരു ജെൻറ്റിൽമാൻ ആയിരുന്നു, gentleman economist. He was never a politician. അദ്ദേഹത്തിന് ലോക്സഭയിൽ മത്സരിച്ച് ജയിക്കാൻ സാധിച്ചില്ല. ഒരേ ഒരു തവണയേ മത്സരിച്ചുള്ളൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ. അന്ന് അദ്ദേഹം തോൽക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ കുറവോ അങ്ങനെയൊന്നുമായിട്ട് ഞാൻ കരുതുന്നില്ല. രാജ്യസഭയിലൂടെയാണ് എപ്പോഴും മൻമോഹൻ സിംഗ് എൻ്റർ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവുകളെപ്പറ്റി ആർക്കും സംശയമൊന്നുമില്ല. But when you give credit to a major step, whether right or wrong, step can be, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ സ്റ്റെപ്പ് അന്ന് എടുക്കേണ്ടിയിരുന്നില്ല എന്ന് വാദിക്കുന്നവരും ഉണ്ടാകും. എന്തുമായിക്കോട്ടെ, ആ സ്റ്റെപ്പ് എടുത്തതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പി വി നരസിംഹറാവുവിന് തന്നെയാണ്. പി വി നരസിംഹറാവു ആരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, കോൺഗ്രസ്സുകാർ പോലും മറന്നുപോകുന്നു. ഇപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മൻമോഹൻ സിംഗിൻ്റെ മൃതദേഹം നാളെ A I C C head ക്വാർട്ടേഴ്സിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം മൻമോഹൻ സിംഗിനെ ദഹിപ്പിക്കുന്ന സ്ഥലം ഇപ്പോൾ തീരുമാനമായിട്ടില്ല. സ്മാരകത്തിനുള്ള സ്ഥലം കിട്ടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് പരിശോധിക്കാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുമായിക്കോട്ടെ, പി വി നരസിംഹറാവുവിൻ്റെ മൃതദേഹം A I C C head ക്വാർട്ടേഴ്സിൽ വെച്ചിരുന്നില്ല, പൊതുദർശനം ഉണ്ടായില്ല. അദ്ദേഹവും പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹവും എ ഐ സി സി പ്രസിഡൻ്റായിരുന്നു, കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു. മൻമോഹൻ സിംഗ് ഒരിക്കലും കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നില്ല, ഒരിക്കൽ പോലും. അപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം മൻമോഹൻ സിംഗിനേക്കാൾ പ്രിയപ്പെട്ട ഒരു ആളാവേണ്ടിയിരുന്നു പി വി നരസിംഹറാവു. ക്രൈസിസ് എല്ലാം ഫേസ് ചെയ്തത് പി വി നരസിംഹറാവു ആണ്. നിങ്ങൾ നോക്കൂ, ഈ ഫൈനാൻഷ്യൽ ക്രൈസിസ് നിൽക്കുമ്പോൾ തന്നെയാണ് അയോധ്യ സംഭവം നടക്കുന്നത്, ഇല്ലേ? അപ്പോൾ ഇത് രണ്ടും രാജ്യത്തെ വല്ലാതെ പിടിച്ചുലച്ച സംഭവങ്ങളായിരുന്നു. ഒന്ന് സാമ്പത്തികമായും മറ്റത് സാമൂഹ്യമായും. രണ്ട് വലിയ കൊടുങ്കാറ്റുകൾ അതിജീവിച്ചു നരസിംഹറാവു. അപ്പോൾ ഒന്നാമത്തെ കൊടുങ്കാറ്റിൽ അതിജീവിക്കാൻ നല്ലൊരു ശതമാനം കോൺട്രിബ്യൂഷൻ മൻമോഹൻ സിംഗിൻ്റെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കൊടുങ്കാറ്റ്, അയോധ്യ കൊടുങ്കാറ്റ്, നരസിംഹറാവുവിന് ഒറ്റയ്ക്ക് നേരിടേണ്ടി വന്നു. ആരും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ എല്ലാവരും തള്ളിപ്പറഞ്ഞു, കോൺഗ്രസ്സുകാർ പോലും പറഞ്ഞു. നരസിംഹറാവുവിൻ്റെ ആ ആ ധോത്തി ഉണ്ടല്ലോ, ആ ധോത്തിയുടെ അടിയിൽ കാക്കി ട്രൗസറുണ്ട്, ആർ എസ് എസ്സുകാരനാണ് എന്ന് വരെ പറഞ്ഞു.
ഇതുപോലത്തെ അപഹാസ്യമായ ആരോപണങ്ങൾ വരെ നരസിംഹറാവുവിന് നേരിടേണ്ടി വന്നു. നരസിംഹറാവുവിനെ പറ്റി ആരും ഇപ്പോൾ ഒന്നും മിണ്ടാറില്ല. മൻമോഹൻ സിംഗിനെ എല്ലാവരും പുകഴ്ത്തുന്നു, തെറ്റൊന്നുമില്ല. ഞാൻ പറയുന്നത് ഈ കേരളത്തിൽ ഈ ഏർപ്പാട് ഉണ്ടായിരുന്നു, ഇപ്പോഴും പലപ്പോഴും ഉണ്ട്. നിങ്ങൾ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലെ ക്ഷേത്രപ്രവേശന വിളംബരം, അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാ? ചിത്തിര തിരുനാൾ മഹാരാജാവിനാണ്. അദ്ദേഹമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. അന്ന് ദിവാനാരായിരുന്നു? സി പി രാമസ്വാമി അയ്യരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാറിൽ വെടിവെപ്പ്, അന്ന് രാജാവാരാ? ചിത്തിര തിരുനാളായിരുന്നു. ദിവാനാരാ? സി പി രാമസ്വാമി അയ്യരായിരുന്നു. ബട്ട് ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ ക്രെഡിറ്റ് രാജാവിന്. പുന്നപ്ര വയലാറിൽ വെടി നടന്നപ്പോൾ അതിൻ്റെ ദുഷ്ടത്തരം കുറ്റം മുഴുവൻ സി പി രാമസ്വാമി അയ്യരുടെ തലയ്ക്ക്. അവിടെ ക്രെഡിറ്റ് രാജാവിന്, ഡെബിറ്റ് വന്നപ്പോൾ ഇങ്ങേർക്ക്. ഈ കാര്യം മൻമോഹൻ സിംഗിൻ്റെയും നരസിംഹറാവിൻ്റെയും കാര്യത്തിൽ സംഭവിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നരസിംഹറാവു ഒരു അൺസങ് ഹീറോ ആയിട്ട് അവസാനിച്ചു. മൻമോഹൻ സിംഗ് അദ്ദേഹം പ്രത്യേകിച്ച് കാപട്യമോ അല്ലെങ്കിൽ കൃത്രിമോ എന്തെങ്കിലും കാണിച്ചിട്ടില്ല. Time was with him. സമയം മൻമോഹൻ സിംഗിന് അനുകൂലമായിരുന്നു. അതേസമയം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരുന്ന കാലം നോക്കുക, ആ സമയത്ത് എന്തെങ്കിലും അടിത്തറ കാര്യങ്ങൾ ചെയ്തോ? ഇല്ലെന്ന് വേണം പറയാൻ. എടുത്തു പറയത്തക്കതായിട്ട് അന്ന് വന്നതാണ് communication explosion. Ninety nine two thousand ആയപ്പോഴാണ് ഈ ഞാൻ ഇമെയിൽ എന്ന സംവിധാനം ആദ്യം കാണുന്നത്. അത് പോയി പോയി ടു തൗസൻഡ് ഫോറിൽ വാജ്പേയിയുടെ കാലം കഴിഞ്ഞു, മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നു. മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് പിന്നെ ഈ ഈ പറഞ്ഞ ടു ജി ലേലം അത് ഇതൊക്കെ വരുന്നത്. ഇതെല്ലാം വൻ അഴിമതിയിൽ ചെന്ന് കലാശിച്ചതല്ലാതെ സ്വാഭാവികമായ ഗ്രോത്ത് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലുണ്ടായി, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. But what was the input of Manmohan Singh as prime minister? I think that will be much less than what we feel. Manmohan Singh പ്രധാനമന്ത്രി ആവാൻ കാരണമെന്താ? അസേർട്ട് ചെയ്യാത്ത ഒരു പ്രൈം മിനിസ്റ്ററെ വേണം സോണിയാഗാന്ധിക്ക്. നമ്മൾ ഈ എല്ലാ കാര്യത്തിലും സ്വന്തം അഭിപ്രായം ഉണ്ടാവാതിരിക്കുക.
എന്തഭിപ്രായമാണെങ്കിലും സോണിയാഗാന്ധിയാണ് പറയുന്നതെങ്കിൽ അത് ശരിയെന്ന് പറയുക. ഈ സ്വഭാവത്തിലുള്ള ആളാരാ കൂട്ടത്തിൽ? അത് മൻമോഹൻ സിംഗ് മാത്രമാണ്. നരസിംഹറാവു ആ കൂട്ടത്തിലായിരുന്നില്ല. അതാണ് നരസിംഹറാവുവിൻ്റെ കുറ്റം. ആ കുറ്റം സോണിയാഗാന്ധിയുടെ ദൃഷ്ടിയിൽ കുറ്റമായപ്പോൾ എല്ലാ കോൺഗ്രസ്സുകാരുടെ ദൃഷ്ടിയിലും അത് കുറ്റമായി മാറി. അങ്ങനെ നരസിംഹറാവു പിന്തള്ളപ്പെട്ടു. നിങ്ങളേതെങ്കിലും എ ഐ സി സി സമ്മേളനത്തിലോ കോൺഗ്രസ് സമ്മേളനത്തിലോ ഒക്കെ ബാനർ മറ്റേ പുറകിൽ ബാക്ക് കർട്ടനൊക്കെ വരുമല്ലോ, അതിൽ നരസിംഹറാവുവിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഏയ്, കോൺഗ്രസിൻ്റെ ലെജിറ്റിമേറ്റ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നില്ലേ നരസിംഹറാവു? അഞ്ച് വർഷം കാറും കോളും നിറഞ്ഞ അഞ്ച് വർഷം രാജ്യത്തെ കുഴപ്പം കൂടാതെ നയിച്ചൊരു മനുഷ്യനാണ്. എനിക്ക് കോൺഗ്രസിനോട് എനിക്ക് വിരോധമുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. It's very open. I don't subscribe to Congress ideology or they don't have any ideology at all. എന്തുമായിക്കോട്ടെ, that doesn't mean that I tell you an untruth about them. Narasimha Rao കാറും കോളും നിറഞ്ഞ സമയത്ത് ഭാരതത്തെ നയിച്ചൊരു പ്രധാനമന്ത്രിയായിരുന്നു. ആ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ഫ്ലക്സിലോ വേദിയിലോ ബാക്ക് കർട്ടനിലോ ഒന്നുമില്ലാത്തത്? അതേസമയം ഇനിയിപ്പോൾ നോക്കിക്കോളൂ, മൻമോഹൻ സിംഗിൻ്റെ അതുണ്ടാവും. മൻമോഹൻ സിംഗിന് സ്മാരകം ഉണ്ടാവാൻ പോകുന്നു ഡൽഹിയിൽ. നരസിംഹറാവുവിൻ്റെ സ്മാരകം എവിടെ? നരസിംഹറാവുവും ഒരു സ്മാരകം അർഹിക്കുന്നില്ലേ? ഉണ്ട്. ഞാൻ പറയുന്നത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നാഷണൽ അഡ്വൈസറി കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് every file was going to that committee. Don't take my words. One Life is Not Enough Natwar സിംഗിൻ്റെ ആത്മകഥയാണ്. നട്വർ സിംഗ് രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ വരെ മന്ത്രിയായിരുന്നു, വിദേശകാര്യമന്ത്രിയൊക്കെ ആയിരുന്നു, കോൺഗ്രസ്സുകാരൻ, ശുദ്ധ കോൺഗ്രസ്സുകാരൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് One Life is Not Enough. ഇത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ, പിന്നെ സഞ്ജയ് ബാറുവിൻ്റെ ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ, ഇതൊക്കെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം മൻമോഹൻ സിംഗിൻ്റെ വ്യക്തിത്വം സോണിയാഗാന്ധിയെ അനുസരിക്കുന്നു എന്നുള്ളതായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ. അദ്ദേഹത്തിൻ്റെ എക്കണോമിക്സ് ഡിഗ്രി രണ്ടാമതേ വരുള്ളൂ. രണ്ട് മുതൽ പത്ത് പതിനഞ്ച് വരെ അദ്ദേഹത്തിൻ്റെ ഡിഗ്രികൾ എഴുതാനുണ്ടാവും. ബട്ട് ഒന്നാമത്തത് loyal to Sonia, obedient to Sonia, അതായിരുന്നു. ക്യാബിനറ്റിൻ്റെ ഫയലുകൾ ക്യാബിനറ്റിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. മന്ത്രിമാർ, പ്രധാനമന്ത്രി അടക്കം എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് തങ്ങളുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കുക, ഔദ്യോഗിക രഹസ്യം, ഒഫീഷ്യൽ സീക്രട്ട് സൂക്ഷിക്കാമെന്നാണ്. അതിന് വിരുദ്ധമായിട്ട് ഒരുപക്ഷെ എല്ലാ ഫയലുകളും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫയലുകളെങ്കിലും ഈ നാഷണൽ കൗൺസിൽ അവർക്ക് വിട്ട് സോണിയാഗാന്ധി കണ്ട് തീരുമാനമൊക്കെ എടുത്ത് റൈറ്റ് എന്നൊക്കെ പറഞ്ഞയച്ചിട്ട് അതിന് ശേഷമാണ് മൻമോഹൻ സിംഗ് ഒപ്പിടുന്നത്.
ഇതായിരുന്നു അന്നത്തെ സിസ്റ്റം. ആ സിസ്റ്റം പത്ത് കൊല്ലം സോണിയാഗാന്ധി നടപ്പിലാക്കി നാട്ടിൽ. അതിന് മൻമോഹൻ സിംഗ് കൂട്ടുനിന്നു. ഞാൻ പറയുന്നത് ഒരു ഉത്തമ പൗരനായിരുന്നെങ്കിൽ ഉത്തമ പൗരനായിരുന്നെങ്കിൽ ഈ അറേഞ്ച്മെൻറ്റ് ശരിയല്ല madam. You come to my office, you ask me, you are the party president, okay, agreed, I will entertain you, or I will come to your house informally, not with file. File പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, ഫയൽ വേറെ ആരെയും കാണിക്കാൻ പറ്റില്ല. മന്ത്രിസഭാ തീരുമാനം തീരുമാനമെടുത്ത് ഒപ്പിടുന്നത് വരെ അത് രഹസ്യമാണ്, അത് പുറത്തു പോകാൻ പാടില്ല. ഒരുപാട് കാര്യങ്ങൾ പുറത്തു പോകാൻ പാടില്ലാത്തതുകൊണ്ട്, പുറത്ത് കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട്. ഓഫ് കോഴ്സ് കോൺഗ്രസ്സാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പാസ്സാക്കുന്നത് മൻമോഹൻ സിംഗ് ഉള്ളപ്പോഴാണ്. അത് സോണിയാഗാന്ധിയുടെ ക്രെഡിറ്റിലേക്കൊക്കെ ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്. Of course she was the party president, naturally the credit must go to her also. But ഇപ്പോൾ ആർ ടി I ആക്ടിൻ്റെ അവസ്ഥ എന്താ? ഒരു വിവരം സർക്കാർ നിങ്ങൾക്ക് തരില്ല എന്ന് വെച്ചാൽ തരില്ല, അത്രയേ ഉള്ളൂ. തന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പീൽ പോകും. അപ്പീലിൽ നിങ്ങൾക്ക് തരുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യും? ഇൻഫർമേഷൻ കമ്മീഷനിൽ പോകും. ഇൻഫർമേഷൻ കമ്മീഷൻ നിങ്ങൾക്ക് തരാനായിട്ട് ഉത്തരവിടും, സർക്കാർ തരുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യണം? ഹൈക്കോടതി പോകണം. ഹൈക്കോടതിയിൽ നിങ്ങളുടെ കേസ് ഇൻഫർമേഷൻ കിട്ടിയില്ല, ഇത് ആ കെട്ടിൻ്റെ ഏറ്റവും അടിയിൽ വെച്ചേക്കും. കാരണം അവിടെ തലവേദനയായിട്ട് നിൽക്കും, പതിനായിരം കേസുമായിട്ട് ഹൈക്കോടതി കൊലക്കേസൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ. ഇതാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ്റെ ഗതികേട്. എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു, വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു എന്ന് പറയുന്നത് പ്രത്യേകതയൊന്നുമല്ല. ഈ വിവരാവകാശ നിയമം പാസ്സായി കഴിഞ്ഞപ്പോൾ അതിന് പത്ത് രൂപ സ്റ്റാമ്പ് ഒട്ടിച്ച് വേണമല്ലോ അപേക്ഷിക്കാൻ. അപ്പോൾ അന്ന് doctor Babu Paul I A S പറഞ്ഞിരുന്നു, വെറുതെ കിട്ടേണ്ട കടലാസിന് പത്ത് രൂപ കൊടുക്കേണ്ട ഗതികേടിൽ പൗരനെ കൊണ്ടുവന്ന് എത്തിച്ചു. സത്യത്തിൽ ഈ വിവരം നമുക്ക് വെറുതെ തരേണ്ടതാ സർക്കാർ. ഏ നമ്മളെ തിരഞ്ഞെടുത്ത സർക്കാരല്ലേ ഇപ്പോൾ അവർ വിവരം തരാനായിട്ട് അതിന് അപേക്ഷാ ഫീസ് എന്താ? ആ കടലാസിൻ്റെ വില മേടിക്കുന്നു മനസ്സിലാക്കുക. ഒരു കടലാസിന് രണ്ട് രൂപ വെച്ച് അടയ്ക്കണം. ഓ ശരിയാണ്, അല്ല ഈ എല്ലാവർക്കും ഫോട്ടോ കോപ്പി എടുത്തു കൊടുക്കാൻ സർക്കാരിന് പറ്റില്ല. അതിന് മേടിച്ച് ഈ പത്ത് രൂപ എന്തിനാ? അപേക്ഷാ ഫീസ് പത്ത് രൂപ. എന്ത് പരിപാടി? പല സ്ഥലത്തും പത്തും മുപ്പതും നാൽപ്പത് രൂപ. ദേവസ്വം ബോർഡിൽ മുപ്പത് രൂപ. ദേവസ്വം ബോർഡ് പ്രത്യേക വിവരാവകാശ സ്റ്റാമ്പ് ഇറക്കിയിരിക്കുന്നു അവരുടെ സ്വന്തമായിട്ട്. കെ എസ് ഇ ബിയിൽ വിവരാവകാശം കെ എസ് ഇ ബിയിൽ നേരിട്ട് അടയ്ക്കണം, ട്രഷറിയിൽ അടയ്ക്കാൻ പറ്റില്ല. പല സംസ്ഥാനങ്ങളിലും അമ്പത് രൂപ ആക്കിയിട്ടുണ്ട് വിവരാവകാശത്തിൻ്റെ ഫീസ്. ഒരു കടലാസ് കിട്ടാനായിട്ട് ആദ്യം അമ്പത് രൂപ അടയ്ക്കണം, പിന്നെ ഈ കടലാസിൻ്റെ രണ്ട് രൂപ വേറെ അടയ്ക്കണം. അങ്ങനെ അമ്പത്തിരണ്ട് രൂപ കൊടുത്തിട്ട് ഒരു കടലാസ് മേടിക്കുക. അതാണ് ബാബു പോൾ സാർ പറഞ്ഞത്, വെറുതെ കിട്ടേണ്ട സാധനത്തിന് കാശ് കൊടുക്കേണ്ട ആക്റ്റാണ് വിവരാവകാശ നിയമം. എനിവേ, അത് ചെയ്തു എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല.
ബട്ട് ഓവറോൾ ഞാൻ പറയുന്നത് ഈ ചിത്തിര തിരുനാളിൻ്റെയും രാമസ്വാമി അയ്യരുടെയും കാര്യം പറഞ്ഞ പോലെയാണ് മൻമോഹൻ സിംഗിൻ്റെയും നരസിംഹറാവുവിൻ്റെയും കാര്യം. കുറ്റം മുഴുവൻ നരസിംഹറാവുവിന്, ക്രെഡിറ്റ് മുഴുവൻ മൻമോഹൻ സിംഗിന്. അതൊരു നല്ല കാര്യമല്ല. പക്ഷേ മൻമോഹൻ സിംഗ് മോശക്കാരനായതുകൊണ്ട് അത് സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. മറ്റേ ഉദാഹരണത്തിലും അങ്ങനെയാണ് കേട്ടോ. ചിത്തിര തിരുനാളാണെങ്കിലും സി പി രാമസ്വാമി അയ്യരാണെങ്കിലും എനിക്ക് വിരോധമുള്ള ക്യാരക്ടേഴ്സ് അല്ല, എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളവരല്ല. അതുപോലെ മൻമോഹൻ സിംഗും പി വി നരസിംഹറാവുവും എൻ്റെ മനസ്സിൽ ഒരുപോലെയാണ്. അവരോട് വ്യക്തിവൈരാഗ്യമോ വിദ്വേഷമോ ഞാൻ വെച്ച് പുലർത്തുന്നില്ല. ബട്ട് ഈ താരതമ്യം ശരിയാവുന്നില്ല. ഒരാളിട്ട അടിത്തറയുടെ ക്രെഡിറ്റ് മുഴുവൻ മറ്റേയാൾ സ്വയം ഏറ്റെടുത്തില്ല. മൻമോഹൻ സിംഗ് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാനാണ് സമ്പദ് പുതിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുത്തൻ സമ്പദ് വ്യവസ്ഥ എൽ പി ജി ഇതൊക്കെ കൊണ്ടുവന്ന് ഞാനാണെന്ന് അദ്ദേഹം ഒരു ഒരിടത്തും ഒരിക്കലും അവകാശപ്പെട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മരണാനന്തരം അത് ചാർത്തി കൊടുക്കുമ്പോൾ ആ ആന്ധ്രാക്കാരൻ പാവം പി വി നരസിംഹറാവുവിനെ കൂടെ ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം ഞാൻ പറയുന്നു. Thank you.